ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെ കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ പനങ്ങാങ്ങര കഴിഞ്ഞിട്ട് അരിപ്പേൻ്റെ അടിയിലായിട്ടുള്ള അമാന ടയോട്ട ഷോറൂമിൻ്റെ, അതായത് കാർ ഷോറൂമിൻ്റെ അടുത്താണ്. ഇവിടെ ഒരു കൊമേഴ്സ്യൽ ബിൽഡിംഗ് നമ്മളിവിടെ വാടകയ്ക്ക്, അതുപോലെ തന്നെ ഫ്ലാറ്റ് റൂമുകളൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്താണ് ഇന്നത്തെ വീഡിയോ. ഇതായി കാണുന്ന വിശാലമായ പാർക്കിങ്ങോട് കൂടിയുള്ള ബിൽഡിംഗ് ആട്ടോ വാടകയ്ക്ക് കൊടുക്കാനുള്ളത്. ഇതിലേതാനും റൂമുകൾ, അല്ല ഫുള്ളൊന്നുമല്ല, ഏതായാലും റൂമുകൾ വാടക കൊടുക്കാണ്ട്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞല്ലോ, അതായത് മലപ്പുറം പെരിന്തൽമണ്ണ, അതായത് പാലക്കാട് കോഴിക്കോട് ഹൈവേ മലപ്പുറം പെരിന്തൽമണ്ണ ഏകദേശം സെൻട്രലായിട്ട് വരുന്നത് പനങ്ങാങ്ങര എന്ന സ്ഥലത്തിൻ്റെ ഏകദേശം അടുത്താണ്, പനങ്ങാങ്ങര അരിപ്പുറൻ്റെ അടിയിൽ. ഇവിടെ അമാന ടയോട്ട എന്ന കാർ ഷോറൂം ഉണ്ട്. അതിൻ്റെ നേരെ എതിർ സൈഡിലാണ് ഈ ബിൽഡിങ്. ഈ താഴെ ബിൽഡിങ്ങിൽ സൈഡിൽ വർക്ക് ചെയ്യണത് ഒരു അറേബ്യൻ റെസ്റ്റോറൻറ്റ് കേട്ടോ. അപ്പോൾ താഴ്ഭാഗത്ത് നമുക്ക് റെൻറ്റിന് കൊടുക്കാനുള്ളത് ഈ കാണുന്ന ഷട്ടർ റൂമാണ്. ഈ മൂന്ന് ഷട്ടർ റൂം അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. ഓഫീസായിട്ടോ വേറെയുള്ള ഷോറൂമായിട്ടോ എന്തുമായിട്ടും ഉപയോഗിക്കാം. തൊട്ടടുത്തുള്ള റൂം നമ്മൾ ബൈക്കൊക്കെ അൾട്രേഷൻ ചെയ്യുന്ന ഷോപ്പാട്ടോ. അതിൻ്റെ അപ്പുറത്തെ റൂം വാഹന പുക പരിശോധന കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ വാഹനവുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും കടയെന്നുണ്ടെങ്കിൽ വളരെ പെർഫെക്റ്റാണ്. ഇനി അതല്ലാത്ത ഷോപ്പും പറ്റും കേട്ടോ. അതായത് ടൗണിൻ്റെ തിരക്കുന്നൊക്കെ കഴിഞ്ഞിട്ട് ഇതിനൊരു പിന്നെ ഒരു ടെക്സ്റ്റൈൽസോ അതുപോലെ തന്നെ ഹോട്ടലോ എന്തിനും നമുക്ക് പറ്റും. ഇത് ഈ മുകളിൽ കാണുന്ന ഈ മഞ്ഞ പെയിൻ്റ് അടിച്ചിട്ടുള്ള ഷട്ടർ റൂം ഇതാ. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ട്രാവൽസോ അതുപോലത്തുള്ള സ്റ്റുഡിയോ അങ്ങനത്തെ പരിപാടിയൊക്കെ പറ്റും കേട്ടോ. അല്ല അതല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ട്യൂഷൻ സെൻറ്ററോ അതോ മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ആയിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അതുപോലെ തന്നെ വാടകക്കാർക്ക് അത്യാവശ്യം വേണ്ട സംഭവമാണ് ബാത്റൂം, അതുപോലെ തന്നെ വെള്ളമൊക്കെ, അതൊക്കെ ഇവിടെ ഫുൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇനി മുകളിലത്തെ നമുക്ക് റെസിഡൻഷ്യൽ റൂമുകളൊന്ന് പോയി കാണാം. ഇതവിടെ സിംഗിൾ ബെഡ്റൂം, ഡബിൾ ബെഡ്റൂമൊക്കെ ആയിട്ടുള്ള റൂമുകളുണ്ട്. ഇരുപതോളം റൂമുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേതാനും റൂമുകൾ ഇവിടെ പോയി കിടക്കുന്നുണ്ട് വാടകയ്ക്ക്. സ്കൂൾ അധ്യാപകർക്ക് അതുപോലെ തന്നെ ഓഫീസേഴ്സിനൊക്കെ പറ്റിയ റൂമുകളാണ്. ഇതിപ്പോൾ സിംഗിൾ റൂമിൻ്റെ ഉൾവശമാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന സിംഗിൾ റൂമിൻ്റെ ഉൾവശമാണ്. ഇത് നേരെ ചെന്ന് കയറുന്ന ഒരു ഹാളാണ്. അത് കഴിഞ്ഞിട്ട് ഒരു ബെഡ്റൂം, അതുപോലെ തന്നെ നേരെ അപ്പുറത്ത് കിച്ചൺ കേട്ടോ. അപ്പോൾ ഇതാണ് സിംഗിൾ റൂമിൻ്റെ രൂപം. ഇവിടെ വാഷിംഗ് മെഷീനേക്കാൾ സ്പേസ് ഉണ്ട്. വലത് സൈഡിലായിട്ട് ഒരു ബാത്റൂമും. ഇത് മോൾ ഭാഗത്ത് നിന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയായിട്ട് കാണുന്നത്. നല്ല വിശാലമായൊരു സ്പേസ് കേട്ടോ. നല്ല കാറ്റും വെളിച്ചമുള്ള ഏരിയയാണ്. അപ്പോൾ ആവശ്യക്കാർ ബന്ധപ്പെടുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് വിശദ വിവരങ്ങളൊക്കെ നേരിട്ട് അന്വേഷിച്ച് ഇവിടെ താമസിക്കാനുള്ള എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. ഇവിടെ വെള്ളം, കറണ്ട് എല്ലാ സൗകര്യമുള്ള വിശാലമായ റൂമുകളാണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ.